നീണ്ട പത്ത് വർഷങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന അച്ഛനെ കണ്ട മകൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കുറേ നേരം ആ അച്ഛൻ്റെ കൈ പിടിച്ചിങ്ങനെ നിന്നു. ഇനി എങ്ങാനും അച്ഛൻ വീണ്ടും ദൂരത്തേക്ക് മറഞ്ഞാലോ? കണ്ണ് നിറഞ്ഞുകൊണ്ട് ഇരിങ്ങാലക്കുടക്കാരൻ എടക്കുളത്ത് സ്വദേശി ആ അച്ഛൻ ദിനേശൻ വീട്ടിലേക്ക് വന്ന് ആ മകനെ അതാ വളരെ ദുഃഖത്തോടെ കണ്ണ് നിറഞ്ഞുകൊണ്ട് വാരിപ്പുണരുന്ന രംഗം നാം കണ്ടു. അദ്ദേഹം രണ്ടായിരത്തി പതിനാല് യമനിൽ ടൈൽ പണിക്കായി സ്വന്തം ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പോയതായിരുന്നു. കുറച്ച് നാൾ പണിയൊക്കെ ചെയ്തു. എട്ട് മാസം സന്തോഷത്തോടെ ജീവിച്ചു ജീവിച്ചു. അവിടെ യുദ്ധം കനത്തതോടെ ശക്തമായതോടെ അവരെ കുടുങ്ങി, അദ്ദേഹം കുടുങ്ങി നരകീയമായ ജീവിതം നയിച്ച് മുന്നോട്ട് പോയി. അവസാനം അവിടുത്തെ മലയാളി സംഘടനകളൊക്കെ കൂടി സഹായിച്ച് അങ്ങനെ അദ്ദേഹം ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വാർത്തയാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ നാം കണ്ടത്. അവിടുത്തെ പത്നിയെ പറഞ്ഞത് നാം കണ്ടില്ലേ, ഇനി എനിക്കൊന്നും പേടിക്കാനില്ല, ഇനി പുതിയ ജീവിതം എനിക്ക് തുടങ്ങണം. കേണ്ടില്ലേ, കണ്ടില്ലേ പ്രിയരെ, നമ്മുടെ ഒപ്പം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒപ്പം ഭർത്താവുള്ളപ്പോ അച്ഛനുള്ളപ്പോ പിതാവുള്ളപ്പോ നമുക്കൊരു വിലയുമില്ല, നമുക്ക് വല്ലാത്ത പ്രയാസമാണ്, പരിഭവമാണ്, ഒന്നുമില്ല, ജീവിക്കാനുള്ള ഭക്ഷണമില്ല, സാഹചര്യങ്ങളില്ല എന്ന് നമ്മൾ നാം പരാതി പറയുകയാണ്. മറിച്ച് ആ ഭർത്താവിനെ ഒന്ന് നാം സ്നേഹിച്ചു നോക്കൂ, ആ ഭർത്താവിന് വേണ്ട പരിഗണനകളൊന്ന് കൊടുത്തു നോക്കൂ, കൺസിഡറേഷൻ കൊടുത്തു നോക്കൂ, നമ്മുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങളുണ്ടാകും. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ആ കുടുംബത്തിനെ കണ്ടില്ല, ഇനി അവർ പുതിയ ഒരു ജീവിതത്തിലേക്ക് അവർ കാലെടുത്ത് വയ്ക്കാൻ പോവുകയാണ്. ആ കുടുംബത്തിന് എല്ലാവിധ സന്തോഷങ്ങളും ആശംസകളും നൽകുകയാണ്. നാം ആ കുടുംബത്തിൽ നിന്ന് നാം ഇല്ലായ്മ ഇല്ലാത്ത അവസ്ഥയെ പറ്റി ആലോചിച്ചാൽ നമ്മുടെ ജീവിതവും കളറാകും, സന്തോഷവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.